ഈ പ്രദേശത്തെ പറ്റി നിനക്ക് തീരെ അറിയില്ല.
<laughs> ഞാനെനിക്ക് ലോകപരിചയം ഒരുപാടുണ്ട്. നിനക്ക് എന്നെ കുറിച്ച് അറിയാൻ പറ്റിട്ടാ.
നിങ്ങളാരാ?
നീ നാഗാലാൻഡ് എന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്, അവിടെ പോയിട്ടുണ്ട്. മൂന്നാലഞ്ച് റൈഡേ കയറി ചെയ്ത് വയ്യ അടുത്ത.
എടാ ക്ണാപ്പ, അത് വീഗാലാൻഡ്, ഇത് നാഗാലാൻഡ്. അതിഭയങ്കരമായ നാഗന്മാരുള്ള സ്ഥലമാ. ആ നാഗന്മാരോട് മുട്ടിയവനാടാ ഞാൻ.
നാഗന്മാരുടെ മുട്ടനാട് നീയാണോ?
അല്ല, നാഗന്മാരോട് മുട്ടിയവനാ. അവരും അതുപോലുള്ള ഗുണ്ടകളാ. ഒരു ദിവസം ഞാൻ അങ്ങ് നോക്കുമ്പോൾ അജാനുബാഹുവായ 6 അടി നീളമുള്ള ഒരു നാഗം കയറി ഇങ്ങോട്ട് വരുവാ.
ഉണ്ടനാണോ? ആ ആഹാ, ഞാനാണെ വെളുത്തുള്ളി ചതച്ചിട്ട് വാവാ സുരേഷിനെ വിളിക്കും.
നീയാണ് എന്തോ ചെയ്യും? എടാ ക്ലാപ്പ, നാഗന്മാർ അവന്മാർ ഭയങ്കര ശക്തന്മാരാ.
ഗുണ്ടകള്.
ആ, ഞാൻ അവന്മാരുടെ രാജ്യത്ത് അന്നേരം പട്ടിക്കട നടത്തുന്ന സമയമാ.
പട്ടിക്കടയല്ല, പെട്ടിക്കട.
അല്ല, പെട്ടിക്കടയല്ല, പട്ടിയിറച്ചിയുടെ ബിസിനസ്, പട്ടിക്കട.
അല്ല, പോടോടുന്നു.
എന്നാ?
പട്ടിയിറച്ചി ആരും തിന്നോടൂ?
എടാ, നിനക്കിതാ ലോകപരിചയമില്ലെന്ന് പറഞ്ഞു. ഓരോ നാട്ടിലൊക്കെ ഓരോരുത്തരൊന്ന് വിശന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ തിന്നുന്നെന്ന് അറിയാവോ?
ലോകപരിചയമില്ലെന്ന് മാത്രം പറയരുത്.
ആ, പിന്നെന്തുവാ?
എടോ, ഞാൻ ഗൾഫിലുണ്ടായിരുന്ന സമയം, ഗൾഫിലുണ്ടായിരുന്നെന്ന്.
ഗൾഫിലുണ്ടായിരുന്ന സമയമോ? ആ
ആ, അവിടൊക്കെ ഈ ആൾക്കാരുണ്ടല്ലോ, ജോലിയില്ലാതെ വിശന്നിട്ട് പട്ടിണി കിടന്നിട്ട് ഈ ഒട്ടകത്തിന്റെ ഉണക്കച്ചാണകമൊക്കെ വാരി അങ്ങ് തിന്നു.
ആ.